ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്ന ട്രിവാൻഡ്രത്ത് നഗരൂരാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് നഗരൂർ നാരങ്ങ സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല, ഞാനും എൻ്റെ അച്ഛനും കൂടെ. ദാണ്ട ഇതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ ഞാനും അച്ഛനും കൂടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയാണ്. ചേച്ചിയുടെ വീടെന്ന് പറയുമ്പോൾ വർക്കലയാണ്. അപ്പം നമ്മൾ ഇതുവഴി അങ്ങോട്ട് പോവായിരുന്നു. ഒരു 44 കിലോമീറ്റർ അങ്ങോട്ട് വരും വീട്ടിൽ നിന്ന് വർക്കല വരെ തന്നെ. അപ്പോൾ ഈ ചുട്ടു പൊള്ളണ വെയിലത്ത് അവിടെ നിന്ന് ഇഞ്ഞു വരെ വണ്ടി ഓടിക്കണം. സത്യം പറഞ്ഞാൽ ഭയങ്കര വെള്ളം താവുമായിരുന്നു വെയിലത്ത്. അങ്ങനെ അച്ഛനാണ് ആദ്യം വെള്ളം ദാഹിച്ചത്. അങ്ങനെ അച്ഛൻ പറഞ്ഞ ഒരു കടയിൽ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കടയിൽ നിന്ന് അവിടെ നിന്ന് കണ്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ നഗരൂരെത്തിയപ്പോൾ ഒരു കൊച്ചു കട, ഒരു അച്ഛനും ഒരു അമ്മയും കൂടെ നടത്തുന്ന ഒരു കൊച്ചു കട കണ്ട് അവിടെ കയറി നമ്മളൊന്ന് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാരങ്ങ സോഡ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സത്യം പറഞ്ഞതാണ്ട് ഞാൻ മോരിന് വേണ്ടിയാണ് വന്നത്. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ മോരിരിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞ് കുടിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നാരങ്ങ സോഡ തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ട ഞാൻ ഉപ്പും പഞ്ചസാരയാണ് പറഞ്ഞത്. പഞ്ചസാര ഞാൻ യൂസ് ചെയ്യത്തില്ല, കുറേ നാളായി പഞ്ചസാര ഉപ്പൊക്കെ കൂട്ടി ഒരു നാരങ്ങ സോഡ കുടിച്ചിട്ട് ഉപ്പ് മാത്രമേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. അച്ഛന് ഉപ്പ് മാത്രമേ, അച്ഛന് ഷുഗർ ഉണ്ട്, അതുകൊണ്ട് അച്ഛൻ ഉപ്പ് മാത്രമേ യൂസ് ചെയ്തോളൂ. ഓക്കെ, അപ്പം നമ്മുടെ നാരങ്ങ സോഡ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ അമ്മ. അപ്പോൾ ഉപ്പും പഞ്ചസാരയും അതേപോലെ നാരങ്ങ നീരും എല്ലാം കൂടെ ഇട്ട് ദാണ്ട ഇപ്പം നാരങ്ങ സോഡ കൂടെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും കൂടെ ഇതങ്ങ് റെഡിയായി കുടിച്ചാൽ മാത്രം മതി. ഇത് കുടിക്കുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, എൻ്റെ പൊന്നോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം അത്ര ചൂടായതുകൊണ്ടാണ് നമുക്കത് തോന്നുന്നത്. ഈ ചൂടത്ത് ഈ നാരങ്ങ സോഡ കുടിക്കുമ്പോൾ എന്താ ആശ്വാസം എന്നറിയാമോ? അതുകൊണ്ട് നമ്മുടെ നാരങ്ങ സോഡ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കുടിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സംഭവം സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. വെറും 20 രൂപയുള്ളൂ കേട്ടോ ഇവിടെ, വെറും 20 രൂപയുള്ളൂ. അപ്പോൾ അച്ഛനുള്ള വെള്ളവും കൂടെ നല്ല റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ നമ്മുടെ നല്ല ഫ്രണ്ട്ലിയാണ്, അതുകൊണ്ട് വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ അച്ഛൻ കുടിച്ച് നോക്കി, അച്ഛൻ താണ്ട കൈ അങ്ങ് കാണിക്കണം, അച്ഛൻ ഇഷ്ടപ്പെട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്ന Trivandrum Nagaroor Crystal convention സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു കൊച്ചു കടയാണ്. ഒരു അച്ഛനും അമ്മയാണ് നടത്തുന്നത് കേട്ടോ. കടയ്ക്ക് പേരൊന്നും ഇല്ല കേട്ടോ.